എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം രാജാജി നഗർ കോളനിയിലെ ജനങ്ങളെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു. തലസ്ഥാനത്തെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലത്തിലേറെയായി വികസനം മുരടിച്ച തിരുവനന്തപുരം മണ്ഡലത്തെ മോദിജിയുടെ വികസന കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുകയാണ് തന്റെ ലക്ഷ്യമെന്ന് രാജീവ് ചന്ദ്രശേഖർ ദൂരദർശൻ വാർത്തകളോട് പറഞ്ഞു.
ഒരു കൺസെൻസ്, ഒരു ഒരു ഓവർവെൽമിങ് റെസ്പോൺസാണ്. ഇവിടെ മാറ്റം വേണം. പ- പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഇവിടെ വികസനമോ പുരോഗതിയോ ഒരു ഇൻവെസ്റ്റ്മെൻറ്റോ തൊഴിലോ ഒന്നും കാണാൻ കിട്ടിയിട്ടില്ല. ഈ- ഈ- ഇവിടെ ഒരു മാറ്റം വേണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. നരേന്ദ്രമോദി ചെയ്ത പത്ത് കൊല്ലത്തിൽ ഇന്ത്യൻ ആ ചാട്ടം മാതിരി ആ ഇക്കണോമിക് ട്രാൻസ്ഫോർമേഷൻ ഇവിടെയും കൊണ്ടുവരണം. ഇവിടുത്തെ യൂത്തിനും ആ ആ- ആ ഒരു ഒരു ഓപ്പർച്യൂണിറ്റീസ് വേണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഞാൻ നമ്മളെ ബി ജെ പി നരേന്ദ്രമോദിജി ഏഹ്, ഒരു കാൻഡിഡേറ്റ് ആയിട്ട് ഇവിടെ ഈ ആ മുമ്പോട്ട് പോകുന്ന കൊണ്ടുപോകാനുള്ള ഒരു രാഷ്ട്രീയം ആണ്. അതിനെ പറ്റിയാണ് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒരു പുരോഗതി വികസനത്തിനെ പറ്റി ആ നറേറ്റീവും അതിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യണം, അത് ആ ഡിസ്കഷനുകൊണ്ട് ഞങ്ങൾ.